അമേരിക്ക പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ക്രിമിനൽ കേസുകളും വിവാദങ്ങളും വിടാതെ പിന്തുടരുന്ന മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തിരിച്ചുവരുന്നതാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കത്തിൽ തന്നെ ദൃശ്യമായത്. അയോവ സംസ്ഥാനത്തു നടന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രൈമറി തിരഞ്ഞെടുപ്പിൽ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി അൻപത് ശതമാനത്തിലേറെ വോട്ട് നേടി ട്രംപ് വിമതരെ ഞെട്ടിച്ചു. നവംബർ അഞ്ചിന് നടക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥി ജോ ബൈഡനും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും വീണ്ടും ഏറ്റുമുട്ടുമെന്നാണ് വിലയിരുത്തുന്നത്.
മരം കോച്ചുന്ന തണുപ്പവഗണിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടി അനുയായികൾ പാർട്ടി സമ്മേളന കേന്ദ്രങ്ങളിലെത്തി മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൽകിയത് വൻ പിന്തുണ. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവാനുള്ള ഉൾപാർട്ടി തെരഞ്ഞെടുപ്പുകൾ അഥവാ പ്രൈമറി മത്സരത്തിൽ ട്രംപ് ആദ്യ വിജയം നേടി. അയോവ സംസ്ഥാനത്തെ കോക്കസിൽ അൻപത്തിയൊന്ന് ശതമാനം വോട്ട് നേടിയാണ് ട്രംപ് ജനപിന്തുണ തെളിയിച്ചത്. നിരവധി ക്രിമിനൽ കേസുകളിലും വിവാദങ്ങളിലും കുടുങ്ങിയിരിക്കുന്നതിനിടെയാണ് ട്രംപിന്റെ വിജയം എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനാറിലെ റിപ്പബ്ലിക്കൻ പ്രൈമറിയിൽ ട്രംപ് തോൽവി ഏറ്റുവാങ്ങിയ സംസ്ഥാനമാണ് അയോവ. അതേ സ്ഥലത്താണ് ട്രംപ് ജനസമ്മതിയിൽ വൻ കുതിപ്പ് നടത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ചതിന്റെ ഇരട്ടി വോട്ടാണ് ഇക്കുറി ട്രംപിന് ലഭിച്ചത്. ട്രംപിന് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുമെന്ന് കരുതിയിരുന്ന ഫ്ലോറിഡ ഗവർണർ റോൺ ഡി സാന്റിസിന് ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ട് നേടാനേ കഴിഞ്ഞുള്ളൂ. സൗത്ത് കരോലിന മുൻ ഗവർണറും ഇന്ത്യൻ വംശജനുമായ നിക്കി ഹേലി പത്തൊൻപത് ശതമാനം വോട്ട് നേടി മൂന്നാം സ്ഥാനത്തെത്തി. തുടക്കം മുതൽ ഏറെ മാധ്യമ ശ്രദ്ധ നേടിയ ഇന്ത്യൻ വംശജനും ശതകോടീശ്വരനുമായ വിവേക് രാമസ്വാമി ഏഴ് ദശാംശം ഏഴ് ശതമാനം വോട്ട് നേടി നാലാം സ്ഥാനത്തെത്തി. അയോവയിലെ നാൽപ്പത് പ്രതിനിധികളിൽ ഇരുപത് പേരുടെ പിന്തുണ ട്രംപിന് ലഭിച്ചു. ഡി സാന്റിസിന് എട്ട് പ്രതിനിധികളുടെയും നിക്കിക്ക് ഏഴ് പേരുടെയും വിവേക് രാമസ്വാമിക്ക് മൂന്ന് പ്രതിനിധികളുടെയും വോട്ട് ലഭിച്ചു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാൻ പ്രൈമറി, കോക്കസ് രീതികളാണ് യുഎസിലെ പാർട്ടികൾ സ്വീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഒരു സംസ്ഥാനത്ത് അതത് പാർട്ടികൾ നടത്തിയാൽ അത് കോക്കസ് എന്ന് അറിയപ്പെടും. ഭരണകൂടമാണ് നടത്തുന്നത് എങ്കിൽ പ്രൈമറി എന്നും പറയും. ജനുവരി പതിനാറിന് അയോവ സംസ്ഥാനത്ത് നടന്നത് കോക്കസാണ്. സംസ്ഥാനങ്ങളിലെ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന നാഷണൽ കൺവെൻഷനുകളിലൂടെ സ്ഥാനാർത്ഥിയെ അന്തിമമായി പ്രഖ്യാപിക്കും. ജൂൺ നാല് വരെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പുകൾ.
എല്ലാ സംസ്ഥാനങ്ങളിലുമായി റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് പ്രതിനിധികളാണ് ഉള്ളത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് പേരുടെ പിന്തുണ ലഭിച്ചുവെങ്കിൽ മാത്രമേ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ലഭിക്കൂ. അയോവയിൽ വിജയിച്ചുവെങ്കിലും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാവാൻ ട്രംപിനു മുന്നിൽ കടമ്പകൾ ഏറെയുണ്ട്. രാജ്യത്തെ ആകെയുള്ള ഡെലിഗേറ്റുകളിൽ രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് അയോവയിലുള്ളത്. New Hampshire, Nevada, South Carolina എന്നിവിടങ്ങളിലെ പിന്തുണ ട്രംപിന് നിർണായകമാണ്. പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ഡെമോക്രാറ്റ് പാർട്ടിക്കാരനായ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ കാരണം ലോകം മുഴുവൻ അമേരിക്കയെ കളിയാക്കുകയാണ് എന്നും അയോവയിലെ വിജയത്തിന് ശേഷം ട്രംപ് പറഞ്ഞു. വീണ്ടും പ്രസിഡന്റായാൽ ഗുരുതരമായ ഇസ്രയേൽ പലസ്തീൻ വിഷയം വളരെ എളുപ്പം പരിഹരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ പ്രസിഡന്റായാൽ റഷ്യയോ ഇസ്രായേലോ ആക്രമിക്കപ്പെടില്ല എന്നും ട്രംപ് പ്രതികരിച്ചു. അടുത്ത റിപ്പബ്ലിക്കൻ പ്രൈമറി ജനുവരി ഇരുപത്തിമൂന്നിന് ന്യൂ ഹാംഷറിലാണ്. അവിടത്തെ സർവേകളിൽ മുന്നിൽ നിൽക്കുന്നത് നിക്കി ഹെലിയാണ്.